അപ്പോൾ ഞങ്ങളിന്ന് ഷോപ്പിങ്ങിന് വേണ്ടിയിട്ട് ജസ്റ്റ് പുറത്തേക്ക് ഇറങ്ങുകയാണ്. ഇവിടെ ബെർലിൻ ഔട്ട്ലെറ്റ് മാളിലേക്കാണെന്ന് പോകാൻ പോണത് കേട്ടോ. അപ്പോൾ മെയിനായിട്ട് കുറേ ബ്രാൻഡഡ് ഷോപ്സൊക്കെ ഉള്ള ഒരു ഏരിയയാണ് ബെർലിൻ ഔട്ട്ലെറ്റ് മാൾ എന്ന് പറയുന്നത്. അപ്പോൾ അവിടെ ചെന്ന് കഴിഞ്ഞാൽ നമുക്ക് ഒരുപാട് സാധനങ്ങൾ മേടിക്കാൻ പറ്റും കേട്ടോ. അത് സൺഡേ ഓപ്പൺ ആണെന്നുള്ളതാണ് ഇവിടുത്തെ ഒരു പ്രത്യേകത. അപ്പോൾ നമ്മൾ വിചാരിച്ചു അങ്ങനെയാണെങ്കിൽ പുറത്തേക്ക് ഇറങ്ങാമെന്ന്. ഞങ്ങളുടെ കുഞ്ഞുവാവയെ 2 months ഒക്കെ കംപ്ലീറ്റ് ചെയ്ത് ആളുടെ വാക്സിനൊക്കെ കഴിഞ്ഞു. അപ്പോൾ അത്യാവശ്യം നമ്മൾ പുറത്തേക്കൊക്കെ പോകാൻ തുടങ്ങി. ആദ്യമൊക്കെ നമ്മൾ പുറത്ത് പോകുമെങ്കിലും ആൾക്കൂട്ടമുള്ളിടത്തൊന്നും പോകത്തില്ലായിരുന്നു. പക്ഷേ ഇപ്പം അത്യാവശ്യം പുറത്തേക്കൊക്കെ പോയി തുടങ്ങി. അതുപോലെ തന്നെ നമ്മൾ ചെറുതായിട്ട് ഷോപ്പിംഗ് ഒക്കെ ചെയ്യാൻ തുടങ്ങി കേട്ടോ. കൊച്ചിന് വേണ്ടിയിട്ടുള്ള ക്ലോത്തും അതുപോലെ തന്നെ ഞങ്ങൾക്ക് വേണ്ടിയിട്ടുള്ളതും. വിന്റർ സ്റ്റാർട്ട് ആവുകയാണ്. അപ്പോൾ ഇതാ നമ്മളിവിടെ ഔട്ട്ലെറ്റ് മാളിന്റെ സൈഡിലായിട്ട് വലിയൊരു പാർക്കിംഗ് ഏരിയ ഉണ്ട് കേട്ടോ. എപ്പോഴും ഭയങ്കര തിരക്കാണ് ഇവിടെ. ഇന്നിപ്പോൾ സൺഡേ ആയതുകൊണ്ട് തന്നെ ഒരുപാട് ആൾക്കാർ ഇവിടെ ഉണ്ട് കേട്ടോ. നോർമലി ഇവിടുത്തെ ഷോപ്പിംഗ് ഏരിയാസൊന്നും സൺഡേസ് ഓപ്പൺ അല്ല. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇതിപ്പോൾ ഇവിടെ ഓപ്പൺ ആയതുകൊണ്ട് ഒരുപാട് ആൾക്കാർ വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ സൺഡേ ഷോപ്പിംഗ് താല്പര്യമുള്ള ആളുകളൊക്കെ ഇങ്ങോട്ട് തന്നെ വരണം. അപ്പോൾ ഇതാ നമ്മളിതിന്റെ അകത്തേക്ക് കയറിയേക്കാണ്. ഇവിടെ വരുമ്പോൾ തന്നെ നമുക്ക് ഇവിടെ ഒരു മാപ്പ് കാണാൻ പറ്റും. ഒരുപാട് ഷോപ്സിന്റെ അകത്തുണ്ട് കേട്ടോ. അപ്പോൾ ഈ മാപ്പ് നോക്കി പോവുകയാണെന്നുണ്ടെങ്കിൽ നമുക്കറിയാൻ പറ്റും എവിടെയാണ് കൃത്യമായിട്ടുള്ള ഷോപ്സ് എന്നുള്ളത്. അപ്പോൾ നമ്മൾ ക്ലോത്ത്സ് ആണോ അതുപോലെ ആക്സസറീസ് ആണോ എന്താണ് നമുക്ക് മേടിക്കാൻ ഇഷ്ടം എന്ന് വെച്ചാൽ അത് നമുക്ക് ഏരിയ നമുക്ക് നോക്കിയിട്ട് പോകാം കേട്ടോ. ഇതിന്റെ അകത്തേക്ക് കയറി കഴിഞ്ഞാൽ രണ്ട് സൈഡിലും ഷോപ്സായിട്ട് വലിയൊരു ഏരിയ ആണത്. ഇനിയിപ്പോൾ നമുക്ക് സാധനങ്ങളൊന്നും വാങ്ങിക്കണ്ടെങ്കിൽ പോലും വെറുതെ ഇവിടെ കുറച്ച് സമയം വന്ന് ഈ ഒരു പ്ലേസൊക്കെ കണ്ട് എക്സ്പ്ലോർ ചെയ്ത് പോകാൻ പറ്റും കേട്ടോ. നല്ലൊരു കുട്ടികൾക്കും വന്ന് കൊണ്ടുവന്ന് കളിപ്പിക്കാനൊക്കെ പറ്റിയൊരു ഏരിയ ആണത്. കാരണം ഇതിന്റെ അകത്ത് കൊച്ചു കൊച്ചു ഒരുപാട് പാർക്സൊക്കെ ഉണ്ട്, ഒരുപാട് റെസ്റ്റോറൻറ്റ്സ് ഉണ്ട്. വെറുതെ അല്ലെങ്കിൽ നമുക്ക് വെറുതെ കുറച്ച് സമയം വന്ന് ഇരുന്ന് ഫുഡൊക്കെ കഴിച്ചിട്ട് പോകാൻ പറ്റും കേട്ടോ. അപ്പം അങ്ങനത്തെ ഒരു ഏരിയയും കൂടിയാണത്.
അപ്പോൾ എന്റെ കുഞ്ഞുവാവ ചെറുതായിട്ട് ഉറങ്ങുന്നു, എണീക്കുന്നു, ഉറങ്ങുന്നു, എണീക്കുന്നു, അങ്ങനെയായിരുന്നു. നല്ല ക്ലൈമറ്റാണ് കേട്ടോ. തണുപ്പുമില്ല ചൂടുമില്ല, അങ്ങനത്തെ ഒരു ക്ലൈമറ്റാണ്. പിന്നെ ചെറുതായിട്ട് വിൻഡി നമുക്ക് ഔട്ട് സൈഡ് ഫീൽ ചെയ്തിരുന്നു. പക്ഷേ ഇതിന്റെ അകത്ത് ഇങ്ങനെ ക്ലോസ്ഡ് ആയിട്ടുള്ള ബിൽഡിങ്സ് ഒക്കെ ആയതുകൊണ്ട് നമുക്ക് അധികം ഫീൽ ചെയ്തില്ല കേട്ടോ. പിന്നെ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ തന്നെ അകത്തേക്ക് കയറി കഴിഞ്ഞാൽ രണ്ട് സൈഡിലും ഷോപ്സാണ്, എല്ലാം ബ്രാൻഡഡ് ഷോപ്സാണ് കേട്ടോ. അപ്പോൾ എല്ലാ സാധനങ്ങളും നമുക്കിവിടെ വാങ്ങിക്കാൻ പറ്റും. ബ്രാൻഡഡ് ക്ലോത്ത്സും ബ്രാൻഡഡ് ആക്സസറീസും ഒക്കെ ഇഷ്ടമുള്ള ആളുകൾക്ക് ഇതൊരു പെർഫെക്റ്റ് പ്ലേസ് തന്നെയാണ്. ഇവിടെ വന്നു കഴിഞ്ഞാൽ നമുക്ക് ഒരുപാട് കളക്ഷൻസ് കാണാൻ പറ്റുന്നുള്ളതാണ് ഒരു പ്രത്യേകത. കാരണം വലിയ ഔട്ട്ലെറ്റ്സ് ആയതുകൊണ്ട് തന്നെ നമുക്ക് ഒരുപാട് കളക്ഷൻസ് ഇവിടെ വന്നു കഴിഞ്ഞാൽ കാണാൻ പറ്റും. ഞാനങ്ങനെ ബ്രാൻഡഡ് സാധനങ്ങൾ, എനിക്ക് ബ്രാൻഡഡ് വാച്ചസ് അതുപോലെ തന്നെ ഷൂസ് അങ്ങനത്തെ കുറച്ച് സാധനങ്ങളൊക്കെ ഇഷ്ടമാണെങ്കിൽ പോലും ഞാൻ വലിയ ബ്രാൻഡഡ് ക്ലോത്ത്സ് ഇഷ്ടപ്പെടുന്ന ഒരാളല്ല. കാരണം എനിക്ക് 2-3 തവണയൊക്കെ യൂസ് ചെയ്തിട്ട് യൂസ് ആൻഡ് ത്രോ ഐറ്റംസ് ക്ലോത്ത്സിൽ ഭയങ്കര ഇഷ്ടമാണ്. ഒരു ജീൻസൊക്കെ മേടിച്ചിട്ട് 2-3 വർഷമൊക്കെ യൂസ് ചെയ്യാന്ന് പറയുന്നത് എനിക്കത്ര ഇഷ്ടമുള്ള കാര്യമല്ല. എനിക്ക് കംഫർട്ടബിൾ ആയിട്ടുള്ള ക്ലോത്ത്സ്, ഡ്രസ്സ് കുറച്ച് നാൾ യൂസ് ചെയ്യുക, അത് കഴിയുമ്പോൾ അടുത്തത്, അങ്ങനത്തെ ഒരു കംഫർട്ട് നോക്കുന്നുള്ള ആളാണ് ഞാൻ. അതുകൊണ്ട് തന്നെ ബ്രാൻഡഡ് ക്ലോത്ത്സിനോട് എനിക്ക് താല്പര്യമില്ല. പക്ഷേ എനിക്ക് വാച്ചസ് ഇഷ്ടമാണ്. അതുപോലെ തന്നെ ഷൂ ഒക്കെ നല്ല ക്വാളിറ്റിയുടെ വാങ്ങിക്കുകയാണെന്നുണ്ടെങ്കിൽ, പ്രത്യേകിച്ച് നമുക്ക് വിൻ്റർ ഷൂ ഒക്കെ മേടിക്കുമ്പോൾ നല്ല ക്വാളിറ്റിയുടെ മേടിക്കുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് കുറച്ചധികം കാലം യൂസ് ചെയ്യാം. അതുപോലെ തന്നെ നല്ല കംഫർട്ടബിൾ ആയിരിക്കും. അപ്പോൾ ഇതെന്റെ ഹസ്ബൻഡ് എനിക്ക് ഈ ബർത്ത്ഡേക്ക് ഗിഫ്റ്റായിട്ട് മേടിച്ചു തന്ന വാച്ചാണ് കേട്ടോ ഇത്. നല്ല രസമുണ്ടല്ലേ കാണാൻ. എനിക്ക് MK brand ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ ഞാൻ വിചാരിച്ചു അങ്ങനെയാണെങ്കിൽ ഒരെണ്ണം വാങ്ങിക്കാമെന്ന്. എനിക്കിത് കണ്ടപ്പോൾ ഇതിന്റെ മോഡൽ ഭയങ്കര ഇഷ്ടമായി. വാച്ചും അതുപോലെ തന്നെ അതിന്റെ കൂട്ടത്തിലൊരു സെറ്റായിട്ടാണ് വന്നിട്ടുള്ളത് കേട്ടോ. അപ്പോൾ നല്ലത് തന്നെയായിരുന്നു. അത് കഴിഞ്ഞപ്പോഴേക്കും ദാ എന്റെ കുഞ്ഞുവാവ എണീറ്റിട്ടുണ്ട്. ആൾക്കാണെങ്കിൽ ഭയങ്കര ഇഷ്ടമാണ് ഇങ്ങനെ പുറത്ത് പോകാനും പ്ലേസൊക്കെ കാണാൻ വേണ്ടിയിട്ട് കേട്ടോ. അപ്പോൾ എന്റെ കുഞ്ഞുവാവ വന്നിട്ടുള്ള എന്റെ ഫസ്റ്റ് ബർത്ത്ഡേ ആയതുകൊണ്ട് തന്നെ എന്റെ കുഞ്ഞുവാവയുടെ ഗിഫ്റ്റായിട്ടും കൂടി ഞാൻ കൺസിഡർ ചെയ്യുന്നുണ്ട് കേട്ടോ. കുഞ്ഞുവാവയും കുഞ്ഞുവാവയുടെ ഡാഡിയും കൂടിയിട്ട് ഒരു കൊച്ചു ഗിഫ്റ്റ് തന്നാണ് മമ്മയ്ക്ക്. അപ്പോൾ എന്തായാലും ബെർലിനിലുള്ള ആളുകൾക്ക് ഈ ഒരു ഔട്ട്ലെറ്റ് മാളിൽ വന്ന് ഷോപ്പിംഗ് ചെയ്യുകയാണെങ്കിൽ നല്ല ഡിസ്കൗണ്ടും അതുപോലെ തന്നെ നല്ല ക്വാളിറ്റി ഐറ്റംസൊക്കെ മേടിക്കാൻ പറ്റും കേട്ടോ. അപ്പോൾ ഇതൊരു ഓപ്ഷൻ തന്നെയാണ്. അപ്പോൾ എന്റെ കുഞ്ഞുവാവ ഈ ഒരു പ്ലേസൊക്കെ കണ്ട് ഇങ്ങനെ എക്സ്പ്ലോർ ചെയ്ത് വരുമായിരുന്നു കേട്ടോ. ആൾക്ക് കൂടുതൽ ലൈറ്റാണ് ഇഷ്ടം. രാത്രി സമയങ്ങളിലൊക്കെ പുറത്ത് പോകണമെന്ന് ലൈറ്റ്സൊക്കെ നോക്കിയിരിക്കും. ഇപ്പോൾ പകലായതുകൊണ്ട് തന്നെ ഈ ഒരാളും ബഹളവും ഈ ബിൽഡിങ്ങിന്റെ കളറൊക്കെ നോക്കുന്നുണ്ടെന്നല്ലാണ്ട് അങ്ങനെ കാര്യമായിട്ടൊന്നും ആൾക്ക് മനസ്സിലാവണില്ല കേട്ടോ. പക്ഷേ രസമാണ്. പിന്നെ കുട്ടികളെയൊക്കെ നമ്മൾ ചെറുപ്പത്തിൽ തന്നെ പുറത്തൊക്കെ കൊണ്ടുപോയി ശീലിപ്പിക്കുകയാണെന്നുണ്ടെങ്കിൽ, പ്രത്യേകിച്ച് ഞങ്ങളെപ്പോഴും ട്രാവൽ ചെയ്യുന്ന ആൾക്കാരായതുകൊണ്ട് തന്നെ നമ്മൾ കൊച്ചിനെ കൂടി അത് യൂസ് ചെയ്യിക്കുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് ട്രാവൽ ചെയ്യാനും പുറത്ത് പോകാനൊക്കെ നല്ലതായിരിക്കും. പ്രത്യേകിച്ച് നമ്മൾ പാരൻസ് ഒന്നും ഇല്ലാണ്ട് നമ്മളൊരു കൊച്ചു ഫാമിലിയായിട്ട് താമസിക്കുമ്പോൾ നമുക്ക് എപ്പോഴും എന്തെങ്കിലും കാര്യത്തിന് പുറത്ത് കൊണ്ടുപോകണം, നമുക്ക് കൊച്ചിനെ ആരുടെ അടുത്ത് ഏൽപ്പിച്ചിട്ടൊന്നും പോകാൻ പറ്റില്ലല്ലോ. അപ്പോൾ കുട്ടികളും ചെറുപ്പത്തിൽ തന്നെ പുറത്തൊക്കെ പോയിട്ട് ട്രാവൽ ചെയ്തൊക്കെ ശീലിക്കുന്നത് നല്ലതാണ്. അപ്പോൾ ഇവിടെ ജനിച്ച് കുറച്ച് കഴിഞ്ഞപ്പോൾ തന്നെ നമ്മൾ പതിയെ വെയിൽ കൊള്ളിക്കാനും വാക്കിങ്ങിനൊക്കെ പുറത്ത് കൊണ്ടുപോകാമായിരുന്നു കേട്ടോ. അപ്പോൾ ആൾക്ക് അതുകൊണ്ട് തന്നെ പുറത്ത് വരാനും ആൾക്കാരെ കാണാനൊക്കെ ഇഷ്ടമാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ പുള്ളിക്കാരത്തി യൂസ്ഡായിരുന്നു. പിന്നെ എന്താണെന്ന് വെച്ചാൽ പുള്ളിക്കാരത്തി ഭയങ്കര ഒരു അറ്റൻഷൻ സീക്കറാണ് കേട്ടോ. അപ്പോൾ നമ്മളിതുപോലെ എപ്പോഴും എന്തെങ്കിലുമൊക്കെ വർത്താനമൊക്കെ പറഞ്ഞ് ഇങ്ങനെ കളിപ്പിച്ചുകൊണ്ടൊക്കെ ഇരിക്കുവാണെന്നുണ്ടെങ്കിൽ ആൾ കുറേ സമയം എൻഗേജ്ഡ് ആയിട്ട് ഇങ്ങനെ ഇരുന്നോളും.
അത് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇടയ്ക്ക് ഇങ്ങനെ കുറച്ച് നേരം ഉറങ്ങുക, പാല് കുടിക്കുക, അങ്ങനത്തെ കലാപരിപാടികളൊക്കെ ആയിട്ട് വലിയ പ്രശ്നമൊന്നും ഇല്ലാണ്ടാണ് ഇതുവരെ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത് കേട്ടോ. അപ്പോൾ ഇത് കുട്ടികളെയും കൊണ്ടുവരാൻ പറ്റുന്ന ഒരു പ്ലേസ് ആയതുകൊണ്ട് തന്നെ സ്ക്രോളർ ഫ്രണ്ട്ലി ആയിട്ടുള്ള ഒരു ഏരിയ ആണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ നമുക്ക് ഈസി ആയിട്ട് ഇതിൻ്റെ അകത്ത് വന്ന് ഷോപ്പിംഗ് നടത്താം. അതുപോലെ തന്നെ കുറേ ഓപ്പൺ ആയിട്ടുള്ള റെസ്റ്റോറൻറ്റ് ഉണ്ട്, അവിടെയൊക്കെ ഇരുന്ന് ഫുഡും കഴിക്കാം. എന്തായിരുന്നാലും ഇവിടുത്തെ ഈ ഒരു ഔട്ട്ലെറ്റ് മാളിൽ വന്ന് പർച്ചേസ് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് ഒരുപാട് ഡിഫറെൻ്റ് ആയിട്ടുള്ള ഓഫേഴ്സും അതുപോലെ തന്നെ കുറേ കളക്ഷൻസ് ഒക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ എന്തായിരുന്നാലും നമുക്ക് ബ്രാൻഡഡ് ഐറ്റംസ് ഇഷ്ടമുള്ള ആളുകളാണെങ്കിൽ ബെർലിൻ എപ്പോഴെങ്കിലും വരുവാണെന്നുണ്ടെങ്കിൽ ഈ ഒരു മാൾ ഏരിയയിലേക്ക് വരണം. ഇത് മെയിൻ ബെർലിൻ സെൻറ്റർ അല്ല, കുറച്ച് ഔട്ട്സ്കേർട്സിലേക്കാണ്. ഒരു 80 കിലോമീറ്റേഴ്സൊക്കെ ഉണ്ട്. എന്നാലും നമുക്ക് ഡ്രൈവ് ചെയ്ത് വരാൻ പറ്റും. പബ്ലിക് ട്രാൻസ്പോർട്ടേഷനും അവൈലബിൾ ആണ് കേട്ടോ. അപ്പോൾ അങ്ങനെ ഒരുപാട് സാധനങ്ങൾ മേടിക്കാൻ താല്പര്യമുള്ള ആൾക്കാർ ബെർലിനിലൊക്കെ വരുന്നുണ്ടെങ്കിൽ ഡെഫിനറ്റ് ആയിട്ടും ഈ ഒരു പ്ലേസിൽ വരാവുന്നതാണ്. ഇതുപോലത്തെ ഒരുപാട് മാൾസ് നമുക്ക് ജർമ്മനിയിൽ തന്നെ പല സ്ഥലങ്ങളിലും കാണാൻ പറ്റും കേട്ടോ. എന്നിരുന്നാൽ പോലും ബെർലിനിലുള്ള ആൾക്കാരൊക്കെ വരുന്നത് ഇങ്ങോട്ടാണ്. അപ്പം ഞങ്ങൾ ഫുഡ് കഴിക്കാൻ വേണ്ടിയിട്ട് ഈ ഒരു റെസ്റ്റോറൻറ്റിലാണ് കയറിയത്. ഇവിടെ ഒരുപാട് റെസ്റ്റോറൻറ്റ്സ് ഉണ്ട് കേട്ടോ. ഇത് ഫൈവ് ഗൈസ് എന്ന് പറഞ്ഞിട്ടുള്ള ഒരു ഫേമസ് ആയിട്ടുള്ള ഒരു ബർഗർ ഷോപ്പാണ്. അപ്പോൾ ഇവരുടെ ബർഗേഴ്സ് ഭയങ്കര ഫേമസ് ആണ് കേട്ടോ. അപ്പോൾ നമ്മൾ വിചാരിച്ചു എളുപ്പത്തിന് എന്തെങ്കിലും കഴിക്കാൻ പറ്റുന്നതും അതുപോലെ തന്നെ അധികം തിരക്കൊന്നും ഇല്ലാത്തൊരു ഏരിയ, കൊച്ചിനെയും കൊണ്ടൊക്കെ ഇരിക്കാൻ പറ്റുന്നൊരു ഏരിയ, അങ്ങനെയാണ് നമ്മളിവിടെ കയറിയത്. പിന്നെ നല്ല ബർഗറാണ്. അപ്പോൾ നമ്മൾ പെട്ടെന്ന് തന്നെ കഴിച്ചിട്ട് ബാക്കിയുള്ള പരിപാടിയൊക്കെ ചെയ്യാമെന്ന് വിചാരിച്ചു കേട്ടോ. അപ്പോൾ എന്തായിരുന്നാലും നല്ലൊരു ഓപ്ഷൻ തന്നെയായിരുന്നു ഇവിടുത്തെ ഒരു റെസ്റ്റോറൻറ്റ് എന്ന് പറയുന്നത്. ഒരുപാട് റെസ്റ്റോറൻറ്റ്സ് ഉണ്ട് കേട്ടോ. ഓപ്പൺ റെസ്റ്റോറൻറ്റ്സും ഓപ്പൺ ഏരിയാസിലൊക്കെ ഇരുന്ന് നമുക്ക് ഫുഡ് കഴിക്കുക എന്നുള്ളതും ഒരു കംഫർട്ടബിൾ ആയിട്ടുള്ള കാര്യമാണ്. പ്രത്യേകിച്ച് കുട്ടിയൊക്കെ ആയിട്ട് വരുമ്പോൾ നമുക്ക് പെട്ടെന്ന് വന്ന് എന്തെങ്കിലുമൊക്കെ കഴിച്ചിട്ട് പോകാൻ പറ്റുന്ന ഒരു ഏരിയയും കൂടിയാണത്. നല്ല അടിപൊളി ബർഗറാണ് കേട്ടോ ഇവിടെ. അപ്പം ഞങ്ങൾ രണ്ട് ഹാംബർഗറാണ് ഓർഡർ ചെയ്തിട്ടുണ്ടായിരുന്നത്. അപ്പോൾ അത്യാവശ്യം വളരെ നല്ല ക്വാണ്ടിറ്റിയും അതുപോലെ തന്നെ നല്ല ടേസ്റ്റൊക്കെ ഉള്ള അടിപൊളി ബർഗർ തന്നെയാണ് ഇവരിവിടെ നമുക്ക് സെർവ് ചെയ്യുന്നത്. അപ്പോൾ പെട്ടെന്ന് കഴിക്കാനുള്ള ഓപ്ഷൻ ഇവിടെ വന്നു കഴിഞ്ഞാൽ നമുക്കുണ്ട്. ഇപ്പം നമ്മൾ ആ എൻട്രൻസിൽ നിന്ന് കയറി വരുമ്പോൾ രണ്ട് സൈഡിലും കുറേ ഷോപ്സും കുറച്ചൊരു ഫ്രണ്ടിലേക്ക് വന്നു കഴിഞ്ഞാലും ആ ഒരു റെസ്റ്റോറൻറ്റ്സ് ഒക്കെ ഉള്ള ഏരിയയാണ്. അത് കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്കിവിടെ വന്നു കഴിഞ്ഞാൽ ബെർലിൻ ഔട്ട്ലെറ്റ് മാൾ എന്ന് പറഞ്ഞിട്ട് ഇങ്ങനെ ഒരു ബോർഡൊക്കെ വെച്ചിട്ടുള്ള ഇങ്ങനെ ഒരു ഫ്ലവറി ഡെക്കറേഷനൊക്കെ ഉള്ള ഒരു പ്ലേസ് കാണാൻ പറ്റും കേട്ടോ. ഇവിടെ വരുന്ന ആൾക്കാരൊക്കെ കുറേ ഫോട്ടോസ് എടുക്കുന്നുണ്ടായിരുന്നു. കാരണം ഇവിടെ നല്ലൊരു ഫോട്ടോ ഫ്രെയിം ഉണ്ട്. അപ്പം ഞങ്ങളും കുറച്ച് ഫോട്ടോസും വീഡിയോസൊക്കെ ഇവിടെ വന്നു കഴിഞ്ഞപ്പോൾ എടുത്തു. നല്ല രസമുണ്ട് ഈ ഒരു ഏരിയ കാണാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഇവിടെ വന്ന് ഈ ഒരു മാപ്പിൽ നോക്കിക്കഴിഞ്ഞാൽ നമുക്ക് മെയിനായിട്ട് ഈ ഒരു ഏരിയ കണ്ട് മനസ്സിലാക്കാൻ പറ്റും കേട്ടോ. നമ്മളിപ്പോൾ ഉള്ളത് ഏകദേശം ഇതിൻ്റെ ഒരു സെൻട്രൽ പാർട്ടിലാണ്. ആ ഒരു എൻട്രൻസിൽ നമ്മൾ കയറി വന്നിട്ട് ആ ഒരു പിങ്ക് കളറിൽ മാർക്ക് ചെയ്തേക്കുന്ന ആ ഒരു ഏരിയയിലാണ് ഇപ്പോൾ നമ്മൾ ഉള്ളത്. ഇനിയിപ്പോൾ ഫ്രണ്ടിലേക്ക് പോയി കഴിഞ്ഞാൽ നമുക്ക് കുറേ ഷോപ്സ് കാണാൻ പറ്റും കേട്ടോ. പിന്നെ അവിടെ നിന്ന് നമുക്കിങ്ങനെ ടേൺ ചെയ്ത് പോരാൻ പറ്റും. പക്ഷേ നമുക്ക് പാർക്ക് ചെയ്ത ഏരിയയിലേക്ക് പോകണമെങ്കിൽ നമ്മൾ എല്ലാ വഴിയും തിരിച്ച് നടന്ന് വന്നിട്ട് വേണം വരാൻ. അതല്ലാണ്ട് അപ്പുറത്തെ സൈഡിലും സൈഡിലൊക്കെ ആയിട്ട് കുറച്ച് എൻട്രൻസ് ഉണ്ട് കേട്ടോ. അപ്പോൾ ട്രെയിനൊക്കെ എടുത്ത് വന്നിട്ടുള്ള ആളുകൾക്ക് ഇവിടെ ചെറിയ ബോർഡൊക്കെ വെച്ചിട്ടുണ്ട്, അതൊക്കെ നോക്കിയിട്ട് പുറത്തേക്ക് ഇറങ്ങാൻ പറ്റും. പബ്ലിക് ട്രാൻസ്പോർട്ടേഷനും ഇവിടേക്ക് അവൈലബിൾ ആണ് കേട്ടോ. പിന്നെ അത് ഈ ഏരിയയിൽ വന്നു കഴിഞ്ഞാൽ കാണാൻ നല്ല രസമാണ്.
സമ്മർ സമയത്തൊക്കെ വരുവാണെന്നുണ്ടെങ്കിൽ നമുക്ക് ആ ഒരു ഫ്ലവറും നല്ല ഭംഗിയുള്ള കുറേ സീറ്റിംഗ് അറേഞ്ച്മെൻറ്റ്സും ചെയർസൊക്കെ കാണാൻ പറ്റും കേട്ടോ. ഇതൊരു ഇൻഡോർ ഒരു മാൾ സെറ്റപ്പ് എന്നൊക്കെ വേണമെങ്കിൽ പറയാം, ഒരു ഓപ്പൺ സ്പേസിലുള്ള ഒരു ഏരിയ എന്നൊക്കെ വേണമെങ്കിൽ പറയാം. അപ്പോൾ അതുകൊണ്ട് തന്നെ നമുക്ക് വലിയ ആളും തിരക്കൊന്നുമില്ലാണ്ട്. പക്ഷെ നമ്മൾ വന്ന ദിവസം സൺഡേ ആയതുകൊണ്ട് തന്നെ അത്യാവശ്യം നല്ല തിരക്കും ആൾക്കാരൊക്കെ ഉണ്ടായിരുന്നു. എല്ലാ ഷോപ്പിലും അത്യാവശ്യം തിരക്കുണ്ടായിരുന്നു. അപ്പോൾ നമ്മൾ നമുക്ക് വേണ്ട ഏരിയ എവിടെയാണെന്ന് നോക്കിയിട്ട് ക്ലോത്ത്സ് അതുപോലെ തന്നെ വാച്ചസ് ഒക്കെ ഉള്ള ഷോപ്പിലാണ് ഞങ്ങൾ കയറിയത്. അപ്പോൾ നമ്മൾ കയറിയ എല്ലാ ഷോപ്സിലും തന്നെ നല്ല അത്യാവശ്യം നല്ല രീതിയിലുള്ള ഓഫേഴ്സ് ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഓഫറൊക്കെ ഇഷ്ടപ്പെടുന്ന ആളുകളാണെന്നുണ്ടെങ്കിൽ ഇവിടെ വന്നു കഴിഞ്ഞാൽ നല്ല റേറ്റിന് നമുക്ക് മേടിക്കാൻ പറ്റും. പ്രത്യേകിച്ച് ഇപ്പോൾ നമ്മൾ നാട്ടിൽ പോകുമ്പോൾ നമ്മൾ കുറേ വാച്ചസോ അതല്ലെങ്കിൽ ഗാഡ്ജറ്റ്സോ ഒക്കെ കൊണ്ടുപോകാനുള്ള പ്ലാൻ ഉണ്ടെന്നുണ്ടെങ്കിൽ ഇവിടെ വന്നു കഴിഞ്ഞാൽ നമുക്ക് മേടിക്കാൻ പറ്റും കേട്ടോ. നമുക്ക് ഒന്ന് രണ്ട് ഐറ്റംസ് ഒരുമിച്ച് മേടിക്കുമ്പോഴും നമുക്ക് ആ ഓഫർ ശരിക്കും അഫോർഡബിൾ ആണ്. അതല്ലാന്നുണ്ടെങ്കിൽ വെറുതെ കുറച്ച് സമയം വന്നിട്ട് ഇപ്പോൾ നാട്ടിൽ നിന്ന് പാരൻസൊക്കെ വരികയാണെങ്കിൽ അവർക്കൊക്കെ വന്നിട്ട് ഈ ഒരു ഷോപ്പിംഗ് ഏരിയ ഒക്കെ എക്സ്പ്ലോർ ചെയ്യാൻ പറ്റും. പിന്നെ പാർക്കൊക്കെ ഉണ്ടെന്ന് നേരത്തെ പറഞ്ഞല്ലോ, അതുകൊണ്ട് തന്നെ കുട്ടികളൊക്കെ കൊണ്ടുവന്നു കഴിഞ്ഞാൽ വെറുതെ കുറച്ച് സമയം കളിക്കാനൊക്കെ പറ്റും കേട്ടോ. അപ്പോൾ ഫ്രണ്ടിലേക്ക് പോയി കഴിഞ്ഞാൽ ആ ഒരു ഏരിയയിൽ കുട്ടികളൊക്കെ കളിക്കുന്നുണ്ടായിരുന്നു. ഈ ഒരു ഹാർട്ട് ഷേപ്പിലുള്ള ഈ ഒരു സംഭവത്തിന്റെ അവിടെ കുറേ ആൾക്കാർ ഫോട്ടോസ് എടുക്കുന്നുണ്ടായിരുന്നു. അതിന് മുന്നിൽ കാണുന്നതൊരു കൊച്ചു പാർക്ക് ഏരിയ ആണ്. അപ്പോൾ അവിടെ കുട്ടികളൊക്കെ കളിക്കുന്നുണ്ടായിരുന്നു കേട്ടോ. പിന്നെ അപ്പുറ സൈഡിലേക്ക് സാൻഡൊക്കെ ഇട്ടിട്ട് ഒരു ബീച്ചിന്റെ ഫീലൊക്കെ വരുന്ന രീതിയിലൊരു ഏരിയ അവർ ക്രിയേറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. അവിടെ തന്നെ കുട്ടികൾക്ക് വേണ്ടിയിട്ട് ഇങ്ങനെ ബലൂണൊക്കെ വെക്കുന്ന ഒരു ഏരിയ ഉണ്ടായിരുന്നു. പിന്നെ ചെറിയ കോഫി ഷോപ്സും കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. പിന്നെ ഇതിന്റെ അകത്തുള്ള ഫുഡും വളരെ ചീപ്പ് തന്നെയാണ്. കാരണം ഇതൊരു ഔട്ട്ലെറ്റ് മാൾ ആയതുകൊണ്ട് തന്നെ ഇവിടെ കുറേ ഓഫേഴ്സൊക്കെ ഉള്ള കുറച്ചൊക്കെ പൈസ കുറവിനൊക്കെ സാധനങ്ങളൊക്കെ മേടിക്കാൻ പറ്റുന്ന പോലെ തന്നെ ഫുഡും അത്ര എക്സ്പെൻസീവ് ഒന്നും ആയിരുന്നില്ല. നമുക്ക് ഈ ഒരു ഏരിയ വളരെ ബ്രാൻഡ്സും പോഷ ഏരിയ ആയിട്ട് തോന്നുമെങ്കിലും വളരെ അഫോർഡബിൾ ആയിട്ടുള്ള പ്രൈസിലാണ് ഇവിടുത്തെ ഫുഡും ഇവർ സെർവ് ചെയ്യുന്നത് കേട്ടോ. പിന്നെ ഈ ഒരു ബിൽഡിങ്ങും ഇതിന്റെ കളർ കോമ്പിനേഷനും അതൊക്കെ ആയിട്ട് ഒരു ഡിഫറെൻറ്റ് വേറൊരു സ്ഥലത്ത് നമ്മൾ ടൂറ് പോയൊരു ഫീലും നമുക്ക് ഇവിടെ വന്നു കഴിഞ്ഞാൽ കിട്ടും കേട്ടോ. അപ്പോൾ അതുകൊണ്ട് തന്നെയായിരിക്കാം ഒരുപാട് ആൾക്കാർ ഇവിടെ വരുന്നുണ്ടായിരുന്നു. ഷോപ്പിനകത്തേക്കാളും കൂടുതൽ ആൾക്കാർ പുറത്തായിരുന്നു എന്നുള്ളതാണ്, അങ്ങോട്ടും ഇങ്ങോട്ടുമൊക്കെ നടക്കുന്ന വഴികളിൽ. അപ്പോൾ ഡെഫിനറ്റ് ആയിട്ടും ഒരു തവണയെങ്കിലും നമ്മളിവിടെ വന്ന് ഈ ഒരു പ്ലേസ് എക്സ്പ്ലോർ ചെയ്യാന്ന് പറയുന്നത് നല്ലൊരു ഓപ്ഷൻ തന്നെയായിരിക്കും. അപ്പോൾ എല്ലാവർക്കും ഈ ഒരു വീഡിയോ ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. ഇനി ഒരുപാട് ട്രാവൽ വീഡിയോസായിട്ട് നമുക്ക് വീണ്ടും കാണാം. Thanks to all for watching my video. See you again. Bye bye.